സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹക്കും ബാത്തിലും തമ്മിൽ വേർപിരിക്കുന്ന മാനദണ്ഡമായി, അതേപോലെ തന്നെ ഹക്കിൻ്റെ പാർട്ടിയും ബാത്തിലിൻ്റെ പാർട്ടിയും രണ്ടു സംഘമായി നിന്നുകൊണ്ടുള്ള ഇസ്ലാമിൻ്റെ ആദ്യത്തെ അനുഭവത്തിന് നിദാനമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നൽകിയ സ്ഥാനപ്പേരാണ് അൽ ഫാറൂഖ് എന്നത്. മഹാനവറുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധി ഖലീഫ എന്ന് പറയുന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം. സ്വഹാബി വര്യന്മാരിൽ നിന്ന് നബിയെ പ്രതിനിധീകരിക്കാനും അവർ ചെയ്ത ഭരണ നടപടികളെല്ലാം നബിയുടെ സീറയായും നബിയുടെ സുന്നത്തായും നബിയുടെ ചര്യയായും ഇസ്ലാമിൻ്റെ മാതൃകയായും വരുന്ന ഒരു സ്റ്റേജിലേക്ക് അവരുയർന്നതുകൊണ്ടാണല്ലോ അവരെ ഖലീഫ ഖലീഫ എന്ന് പറയുന്നത്. അതുതന്നെയാണ് രണ്ടുപേരുടെയും സ്ഥാനം. ഈ നാല് പേർക്കും ആ സ്ഥാനത്തിന് പുറമെ അള്ളാഹുവിങ്കിലേക്ക് യാത്രയാകുമ്പോൾ, വഫാത്താകുമ്പോൾ ആ വഫാത്തിന് വേണ്ടി വെച്ചിട്ടുള്ള വഴികൾ വളരെ പവിത്രമായ രണ്ടു മഹത്തായ സ്ഥാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ രണ്ടുപേരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുൽഹിജ്ജ മാസത്തിൽ തന്നിലേക്ക് പിടിച്ചിരിക്കുന്നത്. ഉഹദ് പർവ്വതത്തിന്മേൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കയറി. ആ ഉഹദ് പർവ്വതത്തിൻ്റെ മുകളിൽ കയറുമ്പോൾ തങ്ങളുടെ കൂടെയുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമറുൽ ഫാറൂഖ് എന്നവരും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവുമാണ്. ഈ നാലു പേരും ആ പർവ്വതത്തിന് മുകളിൽ കയറിയപ്പോഴേക്ക് ഉഹദ് എന്ന ആ പർവ്വതം കൽമലയാണത്, കല്ലിൻ്റെ മല. ആ കൽമല കുലുങ്ങുകയും വിറക്കുകയും ചെയ്യുകയാണ്. ഇത് വിറച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉസ്കുൻ, അടങ്ങി നിൽക്കണം ഉഹുദ്, ഉഹുദ് പർവ്വതമേ നീ അടങ്ങി നിൽക്കണം, നീ ഇങ്ങനെ കുലുങ്ങിയാൽ പറ്റില്ല. നിന്റെ മുകളിലുള്ളത് ഒരു നബിയും സിദ്ദീഖും രണ്ട് ഷഹീദുകളുമല്ലാതെ മറ്റാരുമല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചപ്പോൾ ആ ഉഹദ് മലയുടെ കുലുക്കവും വിറയലും നിലക്കുകയും അവർ ശാന്തമായി ആ മലയിൽ എന്തിനാണോ കയറിയതെങ്കിൽ ആ കാര്യം നിർവഹിക്കുകയും ചെയ്തു എന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ തന്നെ കാണും.
അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിക്കുന്ന നബി വളരെ വ്യക്തമാണല്ലോ. നബി തങ്ങൾ സിദ്ദീഖും വ്യക്തമാണ്, സിദ്ദീഖുൽ അക്ബർ എന്നവർ. പിന്നീട് നബി തങ്ങൾ പറയുന്നത് രണ്ട് ഷഹീദുമാരാണ് നിൻ്റെ മുകളിൽ എന്നാണ്. ഉമർ എന്നവരെയും ഉസ്മാൻ എന്നവരെയും അള്ളാഹുവിൻ്റെ റസൂൽ വിശേഷിപ്പിച്ചതാണ് ഷഹീദ് എന്ന്. ആഖിറത്തിൽ രക്തസാക്ഷിയുടെ പുണ്യം ലഭിക്കുന്ന വിധം അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ പദവി നൽകിക്കൊണ്ടാണ് അവർ രണ്ടുപേരുടെയും വഫാത്ത് നിശ്ചയിച്ചത്. ആ നിശ്ചയിച്ചതിലേക്ക് സൂചനയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിത് പറയുന്നത്. എവിടെ വെച്ചാണ് നിങ്ങൾ ഷഹീദാവുന്നത്, എങ്ങനെയാണ് ഷഹീദാവുന്നത്, ഇതൊന്നും അവർ രണ്ടുപേരും ചോദിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അത് അതിവിധം വിശ്വസിക്കുകയും അംഗീകരിക്കുകയും അതേ വിധത്തിൽ തന്നെ അത് സർവാത്മന സ്വാഗതം ചെയ്യുകയും അതിൻ്റെ പേരിൽ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് നബി തങ്ങളുമായി അടുത്ത സ്വഹാബത്തിനെല്ലാം ഉള്ളത്. ആ വിധം തന്നെ ഈ രണ്ടു പേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഹീദുകളാണ് എന്ന് വാഴ്ത്തപ്പെട്ടവരാണ്. അങ്ങനെ തന്നെയാണ് നമ്മളറിയാവുന്നതുപോലെ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ നബിക്കും സിദ്ദീഖ് എന്നവർക്കും ശേഷം 10 വർഷത്തിൽ ചില്ലാനം ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് നബിയെ പ്രതിനിധീകരിക്കുന്ന വിധം തന്നെ വളരെ നീതിയുടെയും ധർമ്മത്തിൻ്റെയും ഏറ്റവും പ്രസിദ്ധമായ ഭരണം, ചരിത്രകാരന്മാരെല്ലാവരും വാഴ്ത്തിയിട്ടുള്ള ഭരണം, അമുസ്ലിം ചരിത്രകാരന്മാരെല്ലാവരും പുകഴ്ത്തിയിട്ടുള്ള ഭരണം, ഒരാളും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തെ കുറ്റപ്പെടുത്തിയതായി ചരിത്രത്തിൽ കാണുന്നില്ല. അദ്ദേഹത്തോട് ദേഷ്യമുള്ളവരും ഈർഷ്യതയുള്ളവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു എന്നല്ലാതെ ഭരണ നടപടികളെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായതിനെ ഒന്നും ഒരു ചരിത്രകാരന്മാരും ഒരു എതിരാളികളും മറ്റു മതക്കാരും കുറ്റപ്പെടുത്താത്ത വിധം അത്ര വ്യക്തമായ നീതിയുടെ പ്രതീകമായിട്ടാണ് ആ ഖിലാഫത്തുകാലം എന്നെല്ലാവർക്കും അറിയാം. ആ മഹാൻ അത് പൂർത്തിയാക്കി. അവസാനം ബഹുമാനപ്പെട്ടവർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജ് പോലെ ഒരു വിടവാങ്ങലിൻ്റെ ഹജ്ജായിക്കൊണ്ട് തൻ്റെ ഹജ്ജിനെ ഹിജ്റയുടെ 23-ാം കൊല്ലത്തിലെ ഹജ്ജിനെ ബഹുമാനപ്പെട്ടവർ അവസാനിപ്പിക്കുകയാണ്. ഹിജ്റയുടെ 23-ാം വർഷത്തിൽ ദുൽഹിജ്ജ മാസത്തിൽ ആ ഹജ്ജിൽ ബഹുമാനപ്പെട്ടവർ അറഫായിൽ നിന്ന് മടങ്ങി വന്ന് മിനായിലേക്ക് വന്നപ്പോൾ മിനായിൽ മലർന്നു കിടക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ രണ്ടാമത്തെ ഖലീഫ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്ന് കടന്നുകൊണ്ട് അള്ളാഹുവിനോട് അദ്ദേഹം ചോദിക്കുന്നത്, അള്ളാഹുവേ, എനിക്കിപ്പോൾ വയസ്സായി, എൻ്റെ കഴിവുകളും ശേഷികളുമെല്ലാം പ്രയാസത്തിലായി, എൻ്റെ ഊക്ക് ദുർബലമായി, പ്രജകളോ ഭരണീയരോ ആണെങ്കിൽ ലോകമാകെ വ്യാപകമായി കിടക്കുകയും ചെയ്യുന്നു. എനിക്ക് ശ്രദ്ധിക്കാനും കഴിയാത്ത വിധം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശ്രദ്ധിച്ചാൽ പോലും വീഴ്ചകൾ വരാൻ ആകുന്ന വിധം ആശങ്കപ്പെടുന്ന സ്ഥിതിയാണിപ്പോഴുള്ളത്. അതുകൊണ്ട് എന്നെ നിന്നിലേക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ, ദൗർബല്യം വരാതെ, ബുദ്ധിക്ക് തകരാറ് വരാതെ നീ എന്നെ പിടിക്കണമേ. മുത്തുനബിയുടെ രാജ്യത്ത് ഷഹാദത്ത് നൽകിക്കൊണ്ട് നീ എന്നോട് ഔദാര്യം കാണിക്കണമേ എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ദുആ ചെയ്യുകയാണ്. ഇതിനാധാരമാകുന്ന ഒന്ന് രണ്ട് ലക്ഷണക്കേടുകൾ അറഫയിൽ നിൽക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ആരോ ബഹുമാനപ്പെട്ടവരോട് ഉച്ചത്തിൽ സംസാരിക്കുകയും എങ്ങു നിന്നോ വന്ന അലക്ഷ്യമായ ഒരു കല്ല് ബഹുമാനപ്പെട്ടവരുടെ തലയിൽ വന്ന് വീഴുകയുമൊക്കെ ചെയ്തത് ഒരു ലക്ഷണക്കേടായി മനസ്സിലാക്കിക്കൊണ്ടു തന്നെ മിനായിൽ ബഹുമാനപ്പെട്ടവർ അബുത്തഹിൽ പ്രത്യേകം ഇറങ്ങിക്കൊണ്ട് ആ അബുത്തഹിൽ പ്രത്യേകം അവർ അവിടെ കടന്നുകൊണ്ട് ദുആ ചെയ്ത് ദുആയാണിത്. അല്ലെങ്കിലേ അവർ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഷഹാദത്തൻ ഫീ സബീലിക വ മൗത്തൻ ഫീ ബലദി റസൂലിക. നിൻ്റെ ദീനിനു വേണ്ടിയുള്ള ഷഹാദത്തിൻ്റെ മരണമാകണം എൻ്റെ മരണം, എന്നാൽ നബിയുടെ നാടിൽ നിന്ന് പുറത്തു പോകാതെ മദീനത്ത് വെച്ചുള്ള മരണമാവുകയും വേണമെന്ന്. ഇതൊരു വൈരുദ്ധ്യമായാണ് സാധാരണഗതിയിൽ മനസ്സിലാക്കുക. കാരണം മദീനത്ത് വെച്ച് അമുസ്ലിമുകളോട് ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു ഷഹാദത്തിൻ്റെ മരണമില്ലല്ലോ. ഫീ സബീലിൻ്റെ ഷഹാദത്ത് എന്ന വിധത്തിൽ അങ്ങനെ ഒരു മരണം മദീനത്ത് കിട്ടാൻ ഒരു ചാൻസുമില്ല. പക്ഷേ തൻ്റെ ഈ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നു. നബി തങ്ങൾ ഷഹീദാണെന്ന് ഉഹദിന്മേൽ കയറുമ്പോൾ പറഞ്ഞതൊക്കെ ഓർമ്മ വെച്ചുകൊണ്ട് തന്നെയാണ് ഷഹാദത്തിൻ്റെ മരണം ഉറപ്പിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ടവർ. പക്ഷേ മദീനയുടെ മണ്ണിൽ നിന്നല്ലാതെ മരിച്ചുകൂടാ, തങ്ങളോടൊത്തല്ലാതെ തങ്ങളുടെ കൂടെയല്ലാതെ കിടന്നുകൂടാ എന്ന ആഗ്രഹം കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ മദീനത്തുള്ള മരണവും അതോടൊപ്പം തേടുന്നത്. പക്ഷേ അള്ളാഹുവല്ലേ അതതേ രീതിയിൽ തന്നെ മദീനത്ത് വെച്ച് ഒരാളുടെ വെട്ടേറ്റ് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഷഹീദായി വരും നമുക്കെല്ലാവർക്കും അറിയാം. മദീനത്തെ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ മെഹ്റാബിൽ കയറി സുബ്ഹ് നമസ്കാരം അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദുൽഹിജ്ജ 26-ന് ഹിജറയുടെ 23-ാം കൊല്ലം ഒരു ബുധനാഴ്ച നാളിൽ സുബ്ഹ് നമസ്കാരത്തിന് ബഹുമാനപ്പെട്ടവർ കയറി നിന്ന് മിഹ്റാബിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ഒരാൾ കുത്തുന്നു. 6 വെട്ടുകൾ തൻ്റെ പൊക്കിളിൻ്റെ മീതെ, ആ പൊക്കിളിൻ്റെ മീതെയുള്ള കുത്ത് ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് തൻ്റെ ശരീരത്തിൻ്റെ ഉപരിതോലിൻ്റെയും മാംസത്തിൻ്റെയും ഇടക്കുള്ള ചെറിയ പാടക്ക് ബഹുമാനപ്പെട്ടവർക്ക് പ്രയാസം സംഭവിച്ച് ഒറ്റയടിക്ക് അവർ വീഴുന്നു. വീണ അദ്ദേഹം നമസ്കാരത്തിന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയാക്കുകയാണ്. അങ്ങനെ വീണ അദ്ദേഹത്തെ അവർ താങ്ങിയെടുത്ത് അവിടെ നിന്നും മാറ്റി കൊണ്ടുപോകുമ്പോൾ അതിനിടയിൽ ഈ വെട്ടിയയാൾ പിടിക്കുകയും പിടിക്കാൻ നോക്കുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ തൻ്റെ കയ്യിലിരിക്കുന്ന ഇരുതല മൂർച്ചയുള്ള രണ്ടു ഭാഗത്തും പ്രത്യേകം ആയുധമുള്ള മൂർച്ചയുള്ള ഒരു ഹിഞ്ചറ് കൊണ്ട് തൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അതുകൊണ്ട് അപ്പുറവും ഇപ്പുറവുമായി കുത്തി 13 പേരെ കുത്തുകയും 13 പേർ അതിൻ്റെ കുത്തേറ്റ് 6 പേർ അവരുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെടുകയും ചെയ്യുന്ന ദാരുണ സംഭവം മദീനത്തെ മസ്ജിദ് നബവിയിലാണുണ്ടായത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇമാമായി നിസ്കരിക്കുമ്പോൾ അബ്ദുല്ലാഹിബിൻ ഔഫ് എന്നവർ ഇദ്ദേഹത്തിൻ്റെ മേൽ തൻ്റെ പുതപ്പ് ഒന്നിച്ചിട്ടിട്ട്, ഒരു വലിയ പുതപ്പ് തൻ്റെ മുകളിലിട്ടിട്ട് അദ്ദേഹത്തെ പിടിച്ചപ്പോൾ ആത്മഹത്യ ചെയ്തുകൊണ്ട് ഈ കൊലയാളി സ്വയം മരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ രക്തം മുറിവിൽ നിന്ന് ധാരയായി ഒഴുകുന്ന നിലയിൽ ബഹുമാനപ്പെട്ടവർ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ബഹുമാനപ്പെട്ടവരെ സുബ്ഹ് ഖലാ ആകുമ്പോൾ തുലൂഉ ശംസിൻ്റെ തൊട്ട് മുൻപായി ഓർമ്മയിൽ എല്ലാം സംസാരിച്ചും എല്ലാം കണ്ടുമിരിക്കുന്ന മഹാനരെ നിസ്കാരത്തിൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തി കൂട്ടുകാർ നിസ്കരിക്കുന്ന ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ശരിയാണ്, നിസ്കരിക്കേണ്ടതുണ്ട്. നഅം ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കഹ, നിസ്കാരം ഒഴിച്ചവർക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ലെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മരണവക്ത്രത്തിൽ തൻ്റെ ആ സുബ്ഹ് നമസ്കാരം കൂടി നമസ്കരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവരുള്ളത്. ആരാണ് തന്നെ കുത്തിയത് എന്ന് അപ്പോഴാണ് ചോദിക്കുന്നത്. കുത്തിയയാളെ ചോദിച്ചപ്പോൾ മുഗീറത്ത് ബിൻ ശുഅബ മദീനയിലേക്ക് അയച്ച അബൂലു ഉലുഅത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അയാളുടെ അടിമയാണ് കുത്തിയത് എന്ന് ഫേറൂസ് എന്ന പേരുള്ള അബൂലു ഉലുഅത്ത് എന്ന് വിളിക്കപ്പെടുന്ന മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമ എല്ലാ ജോലികളും അറിയും. ഇരുമ്പിൻ്റെ ജോലി, കൊത്തുപണികൾ, കൽപ്പണികൾ, അത്തരം ജോലികളെല്ലാം അറിയുന്ന ആളാണെന്നും പറഞ്ഞ് മദീനയിൽ ജോലി ചെയ്യാൻ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ, മുസ്ലിമീങ്ങൾക്ക് ആവശ്യമുള്ള പണികളെടുക്കാൻ, അതുവഴി കിട്ടുന്ന വേതനം താൻ യജമാനെന്ന നിലക്ക് അതിൻ്റെ അംശം പറ്റാൻ ബഹുമാനപ്പെട്ട മുഗീറത്ത് ബിൻ ശുഅബ തങ്ങൾ ഉമറുൽ ഫാറൂഖ് തങ്ങളോട് പ്രത്യേകം നിർബന്ധം ചെലുത്തിക്കൊണ്ടാണ് മജൂസിയായ ഇയാളെ ജോലിക്ക് വേണ്ടി മദീനത്ത് പ്രവേശിപ്പിക്കുന്നത്. ഇതല്ലെങ്കിൽ മദീനത്തേക്ക് ഒരു അമുസ്ലിമിനെ പ്രവേശിപ്പിക്കാൻ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ചിന്തിക്കുമായിരുന്നില്ല. അമുസ്ലിം അവിടെ പ്രവേശിച്ചുകൂടാ എന്ന് നിയമമൊന്നുമില്ല. പക്ഷേ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ അതിന് സമ്മതിക്കുമായിരുന്നില്ല. ഖലീഫ ഉമർ എന്നവർ മദീനയിലെ വിശ്വാസി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പലതരം ജോലികളും പലതരം പണികളുമുണ്ടെന്ന നിലക്കാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത്. ഒരു ദിവസം 2 ദിർഹം, വെള്ളിയുടെ രൂപ 2 ദിർഹം ഒരു ദിവസം അദ്ദേഹത്തിന് വേതനം നിശ്ചയിച്ചുകൊണ്ട്, അത് കമ്മീഷനായി, കമ്മീഷൻ എന്ന പോലെ നമ്മളെന്ന് പറയുന്ന കമ്മീഷൻ രീതിയിൽ ജോലിയെടുത്ത് കിട്ടുന്ന വേതനമെല്ലാം അയാൾക്കെടുക്കാം, ദിവസത്തിന് 2 ദിർഹം വെച്ച് കൊടുക്കണം എന്ന കണ്ടീഷനിലായിരുന്നു അയാളെ മദീനത്തേക്ക് അയച്ചത് മുഗീറത്ത് ഇബ്നു ശുഅബ. പണി മടിയനത്ത് പൊടി പൊടിച്ച് നടക്കുന്നുണ്ട്, സംഖ്യ എമ്പാടും കിട്ടുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ മഹാനായ മുഗീറത്ത് ഇബ്നു ശുഅബ അദ്ദേഹത്തിൻ്റെ മേൽ കുറച്ച് അധികമാക്കി ഒരു 100 ദിർഹം മാസത്തിൽ നൽകണമെന്നാക്കി. 100 ദിർഹം മാസത്തിൽ നൽകുമ്പോൾ ദിവസേന 3 ദിർഹമത്തപ്പുറം വരുന്നുണ്ടല്ലോ, അത്രയും സംഖ്യ അയാളുടെ മേലിൽ അദ്ദേഹത്തിന് നിശ്ചയിക്കപ്പെട്ടത് കൂടുതലാണെന്ന് ഉമറുൽ ഫാറൂഖ് എന്നവരോട് വന്ന് അദ്ദേഹം അന്യായപ്പെട്ടു, ആവലാതിപ്പെട്ടു. അപ്പോൾ ബഹുമാനപ്പെട്ടവർ എത്ര ഉണ്ട് എന്ന് ചോദിച്ചു. ഒരു മാസത്തിൽ 100 ദിർഹമാണ് തനി യജമാനന് നൽകേണ്ടതെന്ന്. അതത്ര വല്ല അധികമൊന്നുമില്ലല്ലോ എന്ന് ഉമർ എന്നവർ മറുപടി പറഞ്ഞു. നിൻ്റെ യജമാനന് നീ ഇഹ്സാൻ ചെയ്തുകൊണ്ട് നിന്നോ, അയാൾ പറയുന്നത് പോലെ കേൾക്കുക. മുഴുവൻ കൊടുക്കണമെന്ന് പറഞ്ഞാലും കൊടുക്കാൻ നീ ബാധ്യസ്ഥനാണല്ലോ, നീ അയാളുടെ അടിമയാണല്ലോ. നിനക്കൊന്നുമില്ല എന്ന് പറഞ്ഞാലും നിനക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ ബാധ്യതയുണ്ട്. അതുകൊണ്ട് മാസത്തിൽ 100 ദിർഹം വെച്ച് കൊടുക്കുന്നത് അത്ര അധികമൊന്നുമല്ല എന്ന് അദ്ദേഹത്തോട് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് എന്നവർ ഈ അബൂ ലുഅ്ലുഅത്തിനോട് പറഞ്ഞു. ഉമർ എന്നവരുടെ മനസ്സിലുണ്ട് ഇത് കുറച്ചധികമാണെങ്കിൽ ഇളവ് വേണമെന്ന് ഇയാളോട് സംസാരിക്കാം മുഗീറത്തിനോട് എന്ന്. പക്ഷേ ഇയാൾ ആ സമയത്ത് മെല്ലെ പിറുപിറുത്തുകൊണ്ട് നാവിലെന്തോ ചുണ്ടുകൊണ്ടനക്കി എന്തോ സംസാരിച്ചു കൊണ്ടാണ് പോയത്. ഉമർ എന്നവർ ഏതാനും രാത്രി കഴിഞ്ഞ് പിന്നീട് ഇയാളെ വിളിക്കുന്നു. ഇയാളോട് പറഞ്ഞ്, സ്വന്തമായി ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ഒരാസുകല്ല് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നീ പറഞ്ഞതായി കേട്ടല്ലോ. ആസ് എന്ന് പറഞ്ഞാൽ അന്ന് അരി മറ്റൊക്കെ അരക്കാനും പിടിക്കാനുമായിട്ട് ആസുകല്ല് തിരിച്ചിട്ടുണ്ടാക്കുന്നതാണ് സാധാരണ. കുറച്ചു കാലം മുമ്പൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ആ ആസ് സ്വയമായി പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന, ഏത് കാലത്താണ് അത് പറയുന്നത് നോക്കണം നമ്മൾ. മെഷീനുകളോ വൈദ്യുതിയോ കരണ്ടോ ഒന്നുമില്ലാത്ത കാലത്ത് കാറ്റുകൊണ്ട് സ്വയം പ്രവർത്തിക്കുന്നതായ ഈ സാധനങ്ങൾ ഉണ്ടാക്കും എന്ന്, വായു കൊണ്ട് സ്വയം പ്രവർത്തിക്കുന്ന ഈ ആസുകല്ലിനെ ഉണ്ടാക്കുമെന്ന് പറയുന്നത് കേട്ടല്ലോ, ആരോ എന്നോട് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർ പറഞ്ഞു, ആളുകളെല്ലാം അത്ഭുതം കൂറുന്ന തരത്തിലുള്ള ഒരു ആസ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പണിതു തരും നിശ്ചയം എന്ന്. ഇത് കേട്ടപ്പോൾ എല്ലാവരും കരുതിയത് ഉമർ എന്നവർക്ക് ഇയാൾ നല്ല ആസുകല്ലുണ്ടാക്കി കൊടുക്കുന്ന ഖലീഫിനോട് ചെയ്യുന്ന വാഗ്ദാനമല്ലേ. മജൂസിയായ ഒരടിമ മദീനത്ത് വന്ന് ജീവിച്ച് പണിയെടുത്ത് എമ്പാടും കാശുണ്ടാക്കുമ്പോൾ ഖലീഫയോട് പറയുന്ന വാഗ്ദാനം. പക്ഷേ ഉമർ എന്നവർ ഇയാൾ പിന്നിട്ടപ്പോൾ പറഞ്ഞ്, മുയറത്തിൻ്റെ ആ അടിമ എനിക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് ആ പോയത് എന്ന്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത്. ഇതിൻ്റെ 2-3 ദിവസം കഅബുൽ അഹ്ബാർ എന്നവർ വേദപുരോഹിതനാണ്, വേദങ്ങളിലെ വിവരങ്ങൾ അറിയുന്നവരാണ്. അവർ ഉമർ എന്നവരോട് പറയുന്നുണ്ട്, ഉമർ, നിങ്ങൾക്കൊരു 2-3 ദിവസത്തെ അവധി മാത്രമേ ഈ ദുന്യാവിലുള്ളൂ ഞാൻ കാണുന്ന വിവരം വെച്ച്, നിങ്ങൾ ചെയ്ത സേവനങ്ങൾ വെച്ച്, നിങ്ങളുടെ ഭരണത്തിൻ്റെ എല്ലാ നന്മകളും വെച്ച്, നിങ്ങളുടെ നീതി വെച്ച് നിങ്ങൾ ശരിക്ക് അള്ളാഹുവിനോട് അതിനെ മുൻനിർത്തി ഒന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ആയുസ് നൽകും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത്തരം ഒരു കഥ നിങ്ങളെപ്പോലുള്ള ഒരു നബിയും ഒരു രാജാവും നീതിമാനായ ഒരു രാജാവ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ഉപദേശം നൽകുന്ന ഒരു നബിയുള്ള കാലത്ത് ഈ രാജാവിന് മരണത്തിൻ്റെ വിവരം വരികയും വഹി വന്നിട്ട് 3 ദിവസം കഴിഞ്ഞ് നീ മരിക്കും എന്നുള്ള വിവരം രാജാവിനോട് പറയാൻ അള്ളാഹു തആല വഹി അറിയിക്കുകയും ഇദ്ദേഹം അത് രാജാവിനോട് പറയുകയും ചെയ്തു. വഹിയല്ലേ പേക്കുമല്ലോ, അള്ളാൻ്റെ വഹിയല്ലേ, അതങ്ങനെ തന്നെ സംഭവിക്കുമല്ലോ എന്ന് വെച്ച് 3 ദിവസം കഴിഞ്ഞിട്ട് ഈ രാജാവ് മരിക്കണില്ല, ഈ രാജാവ് പിന്നെ ജീവിക്കുകയാണ്. ഈ നബി അള്ളാഹു തആലാനോട് ചോദിച്ചു, എന്താണ് സംഭവം? വഹിയിൽ 3 ദിവസം കഴിഞ്ഞാൽ അയാൾ മരിക്കുന്നാണല്ലോ, ഇയാൾ ജീവിക്കുന്നില്ല ഇപ്പോഴും. അള്ളാഹു തആല വഹി അറിയിച്ചു വീണ്ടും നബിക്ക്, സംഗതിയൊക്കെ ശരിയാണ്, ആദ്യത്തെ വഹി 3 ദിവസം കഴിഞ്ഞാൽ മരിക്കുമെന്ന് എൻ്റെ നിയമം നിങ്ങളെ അറിയിച്ചതാണ്. പക്ഷേ അദ്ദേഹം ഇത് കേട്ടേടം മുതൽക്ക് പ്രത്യേകമായി ദുആ ചെയ്ത് മരിക്കാൻ വേണ്ടി അയാൾ നിൽക്കുന്ന അവസാനത്തെ രാവിൽ എന്നിലേക്ക് അയാളുടെ കട്ടിലിൽ നിന്നും ഇറങ്ങിയിരുന്നിട്ട്, പടച്ചവനെ, എൻ്റെ ചെറിയ കുട്ടികളാണ് എനിക്കുള്ളത്, ആ കുട്ടികൾ വളരുവോളം ഞാൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളെല്ലാം നീതിയാണ്, നിൻ്റെ നിയമമാണ്, നിൻ്റെ നബിയുടെ ഉപദേശത്തിനനുസരിച്ചാണ് എന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് വെച്ച് നീ എനിക്കൊരൽപ്പം ആയുസ് തരണം, എൻ്റെ ചെറിയ പിന്നം മക്കൾ വലുതാവുവോളം വളരുവോളം എന്ന് ദുആ ചെയ്തപ്പോൾ അയാൾക്ക് വേണ്ടി ഈ ദുആയുടെ ഫലമായി ഞാൻ എൻ്റെ ഈ അറിയിക്കാൻ പറഞ്ഞ നിയമത്തിൽ ഭേദഗതി വരുത്തുകയും അയാൾക്ക് പ്രത്യേകം ഇനിയും കുറച്ച് ആയുസ് നൽകുകയും ചെയ്തതാണ് എന്ന് ഈ നബിക്ക് വിവരം അറിയിച്ച സംഭവം വേദവിവരത്തിൽ നിന്ന് കഅബുൽ അഹ്ബാർ എന്നവർ അറിഞ്ഞതനുസരിച്ചാണ് ഉമർ എന്നവർക്ക് നിർദ്ദേശം നൽകുന്നത്.
അത്തരം ഒരു രാജാവാണ് നിങ്ങൾ. അയാളെ ഓർക്കുമ്പോഴൊക്കെ നിങ്ങളെയാണ് ഞങ്ങൾ ഓർക്കാറുള്ളത്. നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ചിന്തിച്ചാലും ആ രാജാവിനെയാണ് ഞാൻ ഓർക്കാറുള്ളത്. അത്ര നിങ്ങളോട് സാമ്യമുള്ള രാജാവാണ് ആ രാജാവ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത ആ പ്രാർത്ഥന നിങ്ങൾക്ക് ഫലിക്കും, നിങ്ങളും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുമ്പോൾ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതിന് നിന്നിട്ടില്ല. മൂപ്പർ പറഞ്ഞത് എൻ്റെ മരണം നടക്കുന്നത് പോലെ നടക്കണമെന്നാണ്. കാബുൽ അഹ്ബാർ ഈ സമയത്ത് കുത്തേറ്റതിന് ശേഷം വന്ന് നിൽക്കുമ്പോഴും കാബിന് നോക്കിയിട്ട് പറഞ്ഞത്, ഈ കാബിനോട് 3 ദിവസമാണ്, 3 രാത്രിയാണ് എനിക്ക് അവധി നൽകിയത്. അയാൾ മരിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ മരണം എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ പാപങ്ങൾ, മേൽക്കുമേൽ വന്ന പാപങ്ങളെ ചൊല്ലിയാണ് ഞാൻ സങ്കടപ്പെടുന്നതും പ്രയാസപ്പെടുന്നതും ഭയപ്പെടുന്നതും ആഖിറത്തിൽ എന്താവും എന്ന സ്ഥിതി ആശങ്കയോടുകൂടെ നോക്കുന്നതും. എൻ്റെ നന്മകളും തിന്മകളും രണ്ടും ഒരേ വിധമായി എനിക്ക് നേട്ടവും കോട്ടമില്ലാത്ത വിധം ഈക്വലായി തുല്യമായി നിന്നാൽ മതിയായിരുന്നു എന്ന് പുകഴ്ത്തി പറയുന്നവരോടെല്ലാം പറഞ്ഞുകൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ശേഷം ഇനി നടക്കേണ്ട കാര്യങ്ങൾ കൂടി ഉപദേശിച്ച് തനിക്കു ശേഷം ആരാണ് ഖലീഫയാകേണ്ടത് എന്നതിൻ്റെ മാർഗവും കൂടി നിർദ്ദേശിച്ച് 6 ആളുകൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തം കിട്ടിയ 6 ആളുകൾ, നബിയുടെ മുശാവറത്തിൻ്റെ അഹ്ലുകാരിൽപ്പെട്ടിരുന്ന 6 ആളുകൾ, ഈ 6 ആളുകളിൽ തൻ്റെ ബന്ധുവായ സഈദ് ഇബ്നു സയ്ദ് എന്ന ആ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട തൻ്റെ അളിയനും തൻ്റെ പിതൃവ്യൻ്റെ പുത്രനുമായ സഈദ് ഇബ്നു സയ്ദ് എന്നിവരെ മാറ്റി നിർത്തിക്കൊണ്ട് അശറത്തുൽ മുബശ്ശിരീങ്ങളിൽ ശേഷിച്ചിരിക്കുന്ന ആളുകളെ ബഹുമാനപ്പെട്ട ഉമറിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള 6 അംഗ സംഘമായി നിയമിച്ചുകൊണ്ട് 2-3 ദിവസം കൊണ്ട് അവർ തീർപ്പാക്കിക്കൊള്ളണമെന്ന് പ്രത്യേക നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ പോകുന്നത്. എന്നിട്ട് ഈ ഉമ്മത്തിനെ അള്ളാഹു തആലയിൽ ഏൽപ്പിച്ചുകൊണ്ട്, ഒതിയത്താക്കി ഏൽപ്പിച്ചുകൊണ്ട്, അവരെ അനാഥമാക്കരുതേ, അവരെ മോശപ്പെടുത്തരുതേ എന്ന് ലോക ചരിത്രത്തിൽ ഏത് ഭരണാധികാരികളും വലിയ കേമന്മാരും വമ്പന്മാരുമായാൽ അവരുടെയൊക്കെ ഭരണത്തിൻ്റെ വലുപ്പം പറയുന്ന കൂട്ടത്തിലൊരു സ്ഥിതിയുണ്ട്. തനിക്കു ശേഷം മറ്റാര്, തനിക്ക് ശേഷം ഇനിയാര് എന്ന ചോദ്യം അവശേഷിപ്പിക്കൊണ്ടാണ് എല്ലാ രാജാക്കന്മാരും ഇത്തരം സമർത്ഥന്മാരുമൊക്കെ മരണപ്പെടുക. അത് ശരിയാണ്. ഏത് കാലത്തും നമ്മൾ കാണുന്ന ഇവർക്ക് ശേഷം ആരായിരിക്കും പിൻഗാമി എന്ന ആശങ്ക ബാക്കി വെച്ചുകൊണ്ടാണ് സാധാരണ പോകാറുള്ളത്. അതങ്ങനെ തോന്നും, അത്ര സമർത്ഥന്മാരായിരിക്കും വലിയവർ. അത് വെച്ചുകൊണ്ട് ആളുകൾ സംശയിക്കുന്നതാണ്, ഇനിയിപ്പോൾ ബലി കഴിഞ്ഞപ്പോൾ നമുക്ക് ആരാ, ഇവരുടെ സ്ഥാനത്ത് ആരാ എന്ന ചിന്ത. മഹാനായ ഉമറുൽ ഫാറൂഖ്, അബൂബക്കർ സിദ്ദീഖ് തുടങ്ങിയ നമ്മുടെ ഖലീഫമാരെല്ലാം തനിക്കു ശേഷം അനാഥമാകാതെ ഈ ഉമ്മത്തിനെ പ്രത്യേകം ഗുണകാംക്ഷയോടുകൂടെ കണ്ടുകൊണ്ട് അവരുടെ നന്മക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാകണമെന്നതിൻ്റെ കാഴ്ച ശരിക്കും കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവന്മാരെല്ലാം പോകുന്നത്. ഇതാണ് നബിയുടെ ഖിലാഫത്ത്. അങ്ങനെ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ലോകത്തേക്ക് വിടവാങ്ങിയത് ഈ പറയുന്ന ദുൽഹിജ്ജ മാസം 26-ന് ഈ ഹിജറ വർഷം 23-നാണ് ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത്. അള്ളാഹു അവരുടെ ഹക്കും ജാഹും ബർക്കത്തും നമ്മിലും നമ്മുടെ ഇഷ്ടക്കാർ, പിരിശക്കാർ, കൂട്ടുകുടുംബങ്ങൾ, വേണ്ടപ്പെട്ടവരെല്ലാവരിലും സ്നേഹജനങ്ങളിലും ചൊരിയുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളുടെയും പുണ്യങ്ങൾ മഹാനർക്ക് അള്ളാഹു തആല നൽകുമാറാവട്ടെ. അവരുടെ പൊരുത്തവും ആശീർവാദവും നമ്മളെല്ലാവരിലും അള്ളാഹു തആല ചൊരിയുമാറാവട്ടെ.